ഹലോ ഫ്രണ്ട്സ്, ഇത് നല്ല സ്വീറ്റായിട്ടുള്ളൊരു പലഹാരമാണ്. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്, നാവിൽ അലിഞ്ഞു പോകും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. നൂറ് ഗ്രാം ചവ്വരി അതായത് സാബൂനരി, ഇത് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് ഇരുപത് മിനിറ്റ് കുതിർത്ത് വയ്ക്കുക. കുതിർത്ത് വന്ന ഈ സാബൂനരി ഒരു അരിപ്പയിലേക്കിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് ഒട്ടും വെള്ളമില്ലാതെ തന്നെയൊന്ന് രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ മാവ് ചെറിയ ഉരുളകളാക്കി എടുക്കണം. എല്ലാം തന്നെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ പാല്, അര ലിറ്റർ പാല് മുഴുവനായി വേണ്ടി വരില്ല. നൂറ് ഗ്രാം ചവ്വരിയാണ്, അതായത് സബൂനരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പാല് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം പാല് നന്നായി തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ഉരുളകൾ ഓരോന്നായി ഇതിലേക്ക് ചേർക്കണം. ഉരുളകൾ ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉരുളകൾ ഉടഞ്ഞു പോകരുത്. കഴിക്കാൻ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്, അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പാലൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് തിളപ്പിക്കണം. പാല് കുറുകി ഈ ഉരുളകളുമായി യോജിച്ച് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പാല് തിളച്ച് നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ച് ചേർക്കാം. ഇതിലേക്ക് പിസ്തയുണ്ടെങ്കിൽ അതും കാഷ്യൂനട്ടും ബദാമും അരിഞ്ഞത് ചേർത്ത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you friends.